തിരുവനന്തപുരം ഇടിഞ്ഞാറ് നമ്മൾ നല്ല നീറ്റായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോപ്പർട്ടി മുന്നേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ആംബിയൻസിൽ നല്ല കിടിലൊരു പ്രോപ്പർട്ടി നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സെയിലാവുകയും ചെയ്തു. അപ്പോൾ ആ ഒരു രീതിയിൽ അതുപോലെ ചെറിയ ബഡ്ജറ്റിൽ ഫോറസ്റ്റ് ആംബിയൻസിൽ നല്ല കിടിലം Properties ഉണ്ടോ വീടുകളുണ്ടോ എന്നൊക്കെ ചോദിച്ച് നമുക്ക് തന്നെ ഒത്തിരിയധികം എൻക്വയറീസ് വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എന്നുള്ളത് ഇടിഞ്ഞാറിനൊക്കെ സമീപം തന്നെയാണ്. അതായത് പെരിങ്ങമലയിൽ നിന്ന് ബ്രൈമോർ എസ്റ്റേറ്റിലേക്ക് പോകുന്ന റോഡിൽ നമുക്ക് കുറച്ച് ദൂരം വരുമ്പം തന്നെ ഇടവം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇടവം ആയിരവല്ലി ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് കാണാം. ആ വഴിയാണ് അതിനകത്തൂടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ കുറേ ദൂരം നമുക്ക് ടാർ റോഡാണ്. അതിനുശേഷം കുറച്ച് ദൂരം വന്നിട്ട് ഇതുപോലുള്ള റോഡാണ് കേട്ടോ. ഈ റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് നാൽപ്പത് സെൻറ്റ് വരുന്ന സ്ഥലമാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റിയ, ഒന്ന് വെക്കേഷനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൊരു സ്പോട്ട്. ഓൾറെഡി അതിൽ കെട്ടിടത്തോട് കൂടിയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ദേ ഇത് പെരിങ്ങമലയിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. നമുക്ക് നേരെ പോകുന്നത് ബ്രൈമോർ എസ്റ്റേറ്റിലേക്കാണ്, അല്ലെങ്കിൽ മങ്കയം ഫാൾസ് അങ്ങോട്ടേക്ക് പോകുന്ന റോഡാണ്. ഇന്നിപ്പം ഞായറാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വരുമ്പം നമുക്കിതാ ഇടവം ശ്രീ ആയിരവല്ലി തമ്പുരാൻ ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞ് നമുക്കിങ്ങനെ ഒരു ആർച്ച് കാണാം. ഇതിനകത്തേക്ക് നമുക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് ശരിക്കും ഈ വഴിയുടെ അപ്പുറത്തേക്ക് വരുന്നതെല്ലാം ഫോറസ്റ്റാണ് കേട്ടോ. നമുക്കിവിടെ വൈൽഡ് അനിമൽ സൈറ്റിങ് കിട്ടുന്ന ഒരു ലൊക്കേഷനാണ്. ഞാനിത് പറയാൻ കാരണം ആ രീതിയിലുള്ള ഒരു ചെറിയൊരു റിസോർട്ടൊക്കെ നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഓൾറെഡി കെട്ടിടമെല്ലാം ഈ പ്രോപ്പർട്ടിയിലുണ്ട് കേട്ടോ. ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ വീക്കെൻഡിലൊക്കെ ഒരു ഫാമിലിയായിട്ടൊരു ഫാമിലി ഗെറ്റ് ടുഗദറിനോ അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ നമുക്ക് സിറ്റിയിൽ ഒരു ഈ കോലാഹലങ്ങളിൽ നിന്നും മാറി നമുക്കൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ വന്നിരിക്കണം, ആ രീതിയിലൊക്കെ ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് പുള്ളിയൊരു ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹം ഇതുപോലൊരു ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ അദ്ദേഹത്തിന് പ്രായമായി, അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങോട്ടേക്ക് എപ്പോഴും വരാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കാരണം കൊണ്ടാണ് നിലവിൽ ഈ പ്രോപ്പർട്ടി ഇപ്പം നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഇതാ ഈ രീതിയിൽ അകത്തെ ഈ വഴി ഫോം ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇതിനകത്തെല്ലാം തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇതാ ഈ കയറി വരുമ്പം തന്നെ ഈ സൈഡിലേക്ക് നോക്കി ഇവിടെ എല്ലാം ഒത്തിരി അധികം ഫ്രൂട്ട് പ്ലാന്റ്സ് ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ പ്രോപ്പർട്ടി എടുത്തതിന് ശേഷം അദ്ദേഹം തന്നെ അവർ തന്നെ അവരുടെ ആവശ്യാനുസരണം ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്കതുപോലെ തന്നെ കായ്ച്ചുകൊണ്ട് നിൽക്കുന്ന തെങ്ങുണ്ട്, പ്ലാവുണ്ട്, ആഞ്ഞിലിയുണ്ട്, നമ്മുടെ അയണിച്ചക്കയില്ലേ അതുപോലുള്ള ആഞ്ഞിലിയുണ്ട്. അങ്ങനെ ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. അതുപോലെ റംബൂട്ടാൻ, മംഗോസ്റ്റീൻ ഇങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. നമുക്കതുപോലെ പ്രോപ്പർട്ടിക്ക് ചുറ്റും ദാ ഈ രീതിയിൽ ഇവിടെ ആണെങ്കിൽ ഷീറ്റ് വെച്ചിട്ട് നമുക്ക് വേലി തീർത്തിട്ടുണ്ട്. ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് ഫെൻസിങ്ങും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈൽഡ് അനിമൽസ് നമുക്ക് മെയിനായിട്ട് ഇവിടെ ശല്യം ചെയ്യാൻ സാധ്യതയുള്ള പന്നിയാണ്. അപ്പോൾ അതായാലും ഇങ്ങോട്ട് കയറാത്ത രീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ദാ ഈ രീതിയിലാണ് നമുക്കിവിടെ റൂംസ് വരുന്നത്.
രണ്ട് ബാത്റൂമോട് കൂടി നമുക്കൊരു കെട്ടിടം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇത് പുതിയതായിട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ ഒന്ന് വീക്കെൻഡ്സൊക്കെ വന്നിരുന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു മൂഡുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. ആ രീതിയിൽ കെട്ടിയിട്ടുള്ളൊരു കെട്ടിടമാണ്. ദേ നമുക്കിവിടെ രണ്ട് കെട്ടിടങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പുതിയതായിട്ട് ചെയ്തതാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു വീക്കെൻഡ് ഗെറ്റ് ആ രീതിയിലൊക്കെ നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ചെറിയൊരു റിസോർട്ട് പോലെ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കെട്ടിടങ്ങൾ ചെയ്തിട്ടുള്ളത്. ദേ ഇവിടെ ഒരു റൂമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്കിതുപോലെ കട്ടിലെല്ലാം ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ ദേ ഇത് നോക്കി, ഇവിടെയും നമുക്ക് ചെറിയൊരു കിച്ചൺ, ഇങ്ങനെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഡൈനിങ് ഏരിയ. ഇതാ ഇവിടെയായിട്ടൊരു കിച്ചൺ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ കിച്ചണിനകത്ത് കാണുന്നതിൽ നമ്മുടെ ആ ഒരു ഗ്യാസും അതിൻ്റെ സ്റ്റൗവും മാത്രം, ഗ്യാസ് കുറ്റിയും അത് മാത്രം ഇവിടെ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ടാവും. ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കീപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് ഞാൻ പറയുന്നതെല്ലാം ഒരുത്തൻ അനുകരിച്ചുകൊണ്ട് കിടക്കുവാണ് കേട്ടോ. ഉടനെ തന്നെ ഇനി വീഡിയോയിൽ പ്രതീക്ഷിക്കാം. ദേ ഈ രീതിയിൽ നമുക്ക് അടുത്തൊരു റൂം വരുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഈ ബാത്റൂമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പുത്തൻ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല പുതിയതാണ്. ഇതിൽ നിങ്ങൾക്കിനി വേറെ വർക്കുകളൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല.
കറിയില്ല.
അതുപോലെ തന്നെ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി വരുമ്പോഴത്തേക്കും ഈ ഭാഗത്തെല്ലാം നമുക്ക് ആൾക്കാരെ കിടക്കാം. അതായത് ഒരു വലിയൊരു ഗ്യാങ് ആയിട്ടൊക്കെ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം കേട്ടോ. ദേ ഇതിൻ്റെ പിൻവശത്തായിട്ട് നമുക്ക് അടുത്തും ഒരു ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് ബാത്റൂംസാണ് പ്രോപ്പർട്ടിക്കകത്തേക്ക് വരുന്നത്. നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് ഇതാ ഇവിടെ കിണറെല്ലാം ഉണ്ട് കേട്ടോ. ഓൾറെഡി നമുക്ക് വെള്ളമെല്ലാം ഇതിൽ എപ്പോഴും അവൈലബിൾ ആണ്. നല്ല വെള്ളമാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളമുള്ള കിണറുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിതാ ഇങ്ങനെ കറങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്കൊരു resort പോലെ ഒരു വാടകയ്ക്ക് കൊടുക്കണം ആ രീതിയിലൊക്കെ നിങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും നമുക്കൊരു ചെറിയ പൂളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ നാച്ചുറലായിട്ടൊരു കുളം ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് ഈസ്തറ്റിക്കായിട്ട് നിങ്ങളുടെ ഐഡിയ പ്രകാരം എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിങ്ങൾ വീട് നോക്കുന്നവരാണെങ്കിലും നാൽപ്പത് സെൻറ്റ് സ്ഥലവും ദാ ഈ കാണുന്ന കെട്ടിടം നമുക്ക് വീടായിട്ട് തന്നെ ഉപയോഗിക്കാം. ആ രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പ്രോപ്പർട്ടി ചൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. സാധാരണഗതിയിൽ കവടിയാറൊക്കെ ഒരു സെൻറ്റ് സ്ഥലം വാങ്ങുന്ന പൈസയേ ഉള്ളൂ. നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾക്ക് ദാ ഈ ഒരു വീടോട് കൂടി സ്വന്തമാക്കാൻ സാധിക്കും. നമുക്കിവിടെ നിന്ന് ബ്രൈമോർ എസ്റ്റേറ്റ്, അതായത് ടൂറിസം സ്പോട്ടുകൾ, മങ്കയം വാട്ടർഫാൾസ് ഇതിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. നമുക്കിവിടെ നിന്ന് തിരിച്ച് ആ ഇടവം റോഡിൽ നിന്ന് അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ മങ്കയത്ത് നമുക്ക് ആ ടിക്കറ്റ് എടുക്കുന്ന ആ ഒരു സ്പോട്ടിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്ന, ടൂറിസം ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.